സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂൾ അധ്യാപക നിയമനം PSCക്ക് വിടാത്തതിൽ വിമർശനവുമായി ഹൈക്കോടതി. അധ്യാപക നിയമനത്തിന് പലപ്പോഴും ലക്ഷങ്ങളാണ് വാങ്ങുന്നത്. സർക്കാർ അഴിമതിക്ക് അവസരമൊരുക്കുകയാണോ എന്നും കോടതി ചോദിക്കുന്നു.
വിവരങ്ങൾ നൽകാനായി പ്രദീപ് ജോസഫ് ചേരുന്നുണ്ട്. പ്രദീപ്, പലപ്പോഴും നിയമനത്തിനായി സർക്കാർ ലക്ഷങ്ങൾ വാങ്ങുന്നു എന്നുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉയർന്നു വരാറുണ്ട്. ഹൈക്കോടതിയും അതേ വിഷയം തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്താണ്? വിമർശനം ഏത് രീതിയിലാണ്?
കഴിഞ്ഞ ദിവസവും ഇതേ ഹർജി പരിഗണിക്കവേ രൂക്ഷമായ വിമർശനങ്ങൾ ഹൈക്കോടതി ഉയർത്തിയിരുന്നു. ഇന്ന് ഇതേ ഹർജി പരിഗണിച്ചപ്പോഴും ഏതാണ്ട് സമാനമായ കാര്യങ്ങൾ തന്നെയാണ് കോടതി ചോദിച്ചത്. അധ്യാപക നിയമനത്തിന് വലിയ തോതിൽ കോഴ നടക്കുന്നതായി പറയപ്പെടുന്നു. ഓരോ നിയമനത്തിനും ലക്ഷങ്ങളാണ് കോഴ വാങ്ങുന്നത് എന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ പോയാൽ ഏറ്റവും കൂടുതൽ അഴിമതി നിറഞ്ഞ വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പാണ് എന്ന് പറയേണ്ടി വരുമെന്ന് ജസ്റ്റിസ് DK Singh ചൂണ്ടിക്കാട്ടി. മാത്രവുമല്ല, അഴിമതിക്ക് കളമൊരുക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇവിടെ ചെയ്യുന്നത്, ഇക്കാര്യത്തിൽ ചെയ്യുന്നത് എന്നും കോടതി ആരാഞ്ഞു. നേരത്തെ പെൻഷനും മറ്റും സംബന്ധിച്ച് ഏതാനും അധ്യാപകർ നൽകിയ ഹർജിയാണ് ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കോടതി അലക്ഷ്യ കേസും നിലവിലുണ്ട്. നേരത്തെ ഈ ഹർജി പരിഗണിക്കവേ ഈ സമാനമായ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിനെ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിനെ കോടതി വിമർശിച്ചിരുന്നു. സ്കൂൾ മാനേജർമാർ തങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ അല്ലെങ്കിൽ കുറച്ചുപേരെ നിയമിക്കുന്നു, സംസ്ഥാന സർക്കാർ ആ നിയമനങ്ങൾ അംഗീകരിച്ച് നൽകുകയാണ് ചെയ്യുന്നത് എന്നായിരുന്നു നേരത്തെയുണ്ടായ വിമർശനം. അതിനോട് ചേർന്നാണ് ഇത്തരത്തിൽ നിയമനവുമായി ബന്ധപ്പെട്ട് വ്യാപകമായ അഴിമതി നടക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് നിയമനം PSCക്ക് വിടാത്തത് എന്ന് കോടതി വീണ്ടും ഒരിക്കൽ കൂടി ആരാഞ്ഞു.
തീർച്ചയായും സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂൾ അധ്യാപക നിയമനം PSCക്ക് വിടാത്തതിലാണ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഹൈക്കോടതി ഉന്നയിക്കുന്നത്.